സുഹൃത്തായിരുന്നു. എത്ര കാലം ജീവിച്ചു എന്നുള്ളത് മാനവ ചരിത്രത്തിലൊരു വലിയ കാര്യമല്ല. മറിച്ച് ജീവിച്ചിരുന്ന സമയത്തൊക്കെ അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ട സമൂഹത്തിന് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഒരാളുടെ മഹത്വം, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മരണശേഷം വിലയിരുത്തപ്പെടുന്നത്. ആ അർത്ഥത്തിൽ അകാലത്തിൽ നമ്മളോട് വിട പറഞ്ഞ ശ്രീ സലീഷ് ചെമ്മണ്ണൂർ നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവനായി തീർന്നു എന്നുള്ളതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ പരിവാർ സംഘടനകൾ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളിലുമൊക്കെ അധിഷ്ഠിതമായി ജീവിതം മുഴുവൻ വ്യാപരിക്കാൻ കഴിയുകയും അതിൻ്റെ ആശയ ആദർശങ്ങളെയൊക്കെ തൻ്റെ പ്രവർത്തനങ്ങൾ വഴി പ്രസരിപ്പിക്കാനും സമൂഹത്തിൽ ഒരു ദിവ്യ ജ്യോതി പോലെ അത് തെളിഞ്ഞു നിൽക്കാനും തെളിയിച്ചു നിൽക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് സലീഷ് ചെമ്മണ്ണൂരിൻ്റെ പേരിൽ ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് അദ്ദേഹത്തെ, ഞാൻ ഈ നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലേക്ക് വരുന്നതിന് വളരെ മുമ്പേ എനിക്കറിയാവുന്ന എൻ്റെ അനുജൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് സലീഷ് ചെമ്മണ്ണൂർ. തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ബന്ധിച്ച് നിൽക്കുന്ന ആളല്ലാതിരുന്നിട്ട് പോലും മറ്റു രാഷ്ട്രീയക്കാരെ, മറ്റ് എതിർ ആശയങ്ങളുള്ള രാഷ്ട്രീയ നേതാക്കളെ, സാംസ്കാരിക നേതാക്കളെയൊക്കെ ചിരിക്കുന്ന മുഖത്തോടു കൂടി സമീപിക്കാൻ കഴിയുന്ന വലിയ ഒരു മനസ്സിൻ്റെ ഉടമ എന്നുള്ള നിലയിൽ ആ സ്നേഹം എനിക്ക് ധാരാളം അനുഭവപ്പെട്ടിട്ടുണ്ട്. കാലടിയെപ്പറ്റി ഓർക്കുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരെയും പോലെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ശങ്കരാചാര്യരെയും ഒക്കെ സ്മരിക്കുന്ന കൂട്ടത്തിൽ സമകാലീന സമൂഹത്തിൽ ഓർത്തിരിക്കുന്ന എട്ടോ പത്തോ പേരുകളിൽ ഒരാൾ ആയി മാറാൻ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സലീഷ് ചെമ്മണ്ണൂരിന് കഴിയും.
രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സാമുദായിക രംഗത്തും അദ്ദേഹം വലിയ നേതൃത്വം കൈയാളിയിരുന്ന, അലങ്കരിച്ചിരുന്ന ഒരു മഹത് വ്യക്തിയാണ്. എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളിലും ക്ഷേത്ര കാര്യങ്ങളിലൊക്കെ, ഈ സമീപ പ്രദേശത്തുള്ള മുഴുവൻ ക്ഷേത്രങ്ങളുടെയും കാര്യങ്ങളിലൊക്കെ ഇത്ര നിഷ്ണാതനായി പ്രവർത്തിച്ച ഒരു കൊച്ചനുജൻ എന്നുള്ള നിലയിൽ നമുക്ക് വളരെ ആത്മാർത്ഥതയോടെ വളരെ സന്തോഷത്തോടെ കൂടി മാത്രമേ അദ്ദേഹത്തെ സ്മരിക്കാൻ കഴിയൂ. ജീവിതശുദ്ധി, അത് ശാരീരിക ശുദ്ധിയായാലും മനഃശുദ്ധിയായാലും ഒക്കെ വളരെ വലുതാണ് എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹം പുലർത്തുന്ന, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആശയങ്ങൾക്കനുസൃതമായ വസ്ത്രധാരണ ശൈലി പോലും സലീഷ് ചെമ്മണ്ണൂർ വളരെ ഭംഗിയായി കൃത്യമായി അനുഷ്ഠിച്ചിരുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഒരിക്കൽ പോലും കലഹിക്കുന്ന ഒരു മുഖം ഞാൻ സലീഷിൽ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അദ്ദേഹവുമായിട്ട് അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് നിങ്ങളൊക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഒരാഭരണമായിരുന്നില്ല അദ്ദേഹത്തിന് ആദർശം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ദേശീയത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരിക്കലും ഒരാഭരണമായി എടുത്തണിയാൻ സലീഷ് ചെമ്മണ്ണൂർ ശ്രമിച്ചിട്ടില്ല. മറിച്ച് അത് അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശ്വാസമാണ്, പ്രാണനാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അത്രത്തോളം കർമ്മനിഷ്ഠ അനുഷ്ഠിക്കുന്ന ഒരു ഒരു പ്രവർത്തകൻ, ഒരു നേതാവ് എന്നുള്ള നിലയിൽ തീർച്ചയായും നമുക്ക് വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാടുണ്ടാക്കി വെച്ചിരുന്നത്. ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഇപ്പോൾ വളരെയേറെ നിഷ്ണാതമായി തിളങ്ങി നിൽക്കുന്ന ഈ സമയത്ത് സലീഷ് ഉണ്ടായിരുന്നുവെങ്കിൽ അങ്കമാലി കാലടി പ്രദേശത്തെയൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് കുറെ കൂടി തെളിച്ചമുണ്ടാകുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് അദ്ദേഹത്തിന് നേതൃസ്ഥാനത്തൊന്നും ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു സവിശേഷത. താൻ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന വലിയ അധികാര ശ്രേണിയിൽ പെടണമെന്ന് യാതൊരു നിർബന്ധവുമില്ലാതെ ഈ പാർട്ടിയുടെ ഏറ്റവും താഴെ നിന്നായാൽ പോലും പ്രവർത്തനത്തിലുണ്ടാകേണ്ട ഊർജസ്വലത ഇതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ സലീഷിന് കഴിയുമായിരുന്നു എന്നുള്ളതാണ് സലീഷിന്റെ ഒരു പ്രത്യേകത. ഒരുപക്ഷെ എന്നിൽ നിന്നൊക്കെ സലീഷിനെ ഒരുപാട് മാറ്റി നിർത്തുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചില അദ്ദേഹത്തിന്റെ ഇടപെടലുകളാണ്.
അപ്പൊ നമ്മള് അങ്കമാലി മണ്ഡലത്തിലും കാലടി മണ്ഡലത്തിലും ഒക്കെ നേരത്തെ ഒറ്റ മണ്ഡലമായിരുന്നല്ലോ, നമുക്കറിയാം, നിയോജക മണ്ഡലമായി ഒറ്റതായിരുന്ന സമയത്തൊക്കെ എവിടെയും നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ ഈ ആത്മാർത്ഥത കൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു വശം. രണ്ടാമതൊരു വശം അദ്ദേഹത്തിനുണ്ടായിരുന്നത്, നമ്മൾക്കൊക്കെ മാതൃകാപരമായ ചില കാര്യങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനത് പറയുന്നത്. എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മുന്നണി പ്രവർത്തകരുമായി സജീവമായ ബന്ധമുണ്ടായിരുന്ന ഒരു ഒരു നേതൃ സഹോദരനാണ് സഹോദരനായിരുന്നു സലീഷ് ചെമ്മണ്ണൂർ. പറവൂരിൽ ചെന്നിറങ്ങിയാൽ എറണാകുളം ജില്ലയുടെ തെക്കേ അറ്റത്തോ വടക്കേ അറ്റത്തോ പടിഞ്ഞാറോ അറ്റത്തോ ഒക്കെ ചെന്നിറങ്ങിയാൽ സലീഷിനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന നേതാക്കളും പ്രവർത്തകരും ഭാരതീയ ജനതാ പാർട്ടിയിലും പരിവാർ സംഘടനകളിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു വലിയ പ്രത്യേകതയാണ്. അത് ഈ പ്രവർത്തനം കൊണ്ട് അദ്ദേഹം കാണിച്ച ആ ഒരു ആർജവത്തിൽ നിന്നും ഉണ്ടായി വന്ന സജീവമായ ബന്ധങ്ങളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെയൊരു മെയ് പത്തൊമ്പത് ഇരുപതാണ് അന്ന് ഇങ്ങനൊരു സ്മരണ അനുസ്മരണ സമ്മേളനമൊക്കെ നടത്താൻ കഴിഞ്ഞത് വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ രാഷ്ട്രീയത്തെക്കാൾ ഉപരി നമ്മെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കൾക്കത് വലിയ അഭിമാനം ഉണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെയാണ് എങ്കിൽ സലീഷ് ചെമ്മണ്ണൂർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ കാലിക പ്രസക്തിയെ കുറിച്ച് കൂടിയൊക്കെ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. എന്നാലാണ് ആ സ്മരണിക പൂർത്തിയാകും എന്നുള്ളത് കൊണ്ട് തീർച്ചയായും നമുക്ക് രാഷ്ട്രീയം ഈ വേദിയിൽ പറയാൻ, സലീഷ് ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം പറയാനും നമുക്ക് അവകാശമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പ്രത്യേകിച്ചും അങ്ങനെയൊരു രാഷ്ട്രീയം ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതൊരു അനിവാര്യമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായും അത് പറയാതെ പോയാൽ, രാഷ്ട്രീയമായ കാര്യങ്ങൾ കൂടി ഇവിടെ പറയാതെ പോയാൽ ഈ സ്വർഗീയനായിട്ടുള്ള നമ്മുടെ ഈ സഹോദരൻ വേദനിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്നെ ഓർക്കുമ്പോൾ ഞാൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തെ കൂടി നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട് എന്ന് തീർച്ചയായും അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വളരെ വിശദമായി രാഷ്ട്രീയത്തിലേക്ക് ഒന്നും പോകുന്നില്ല. അതൊക്കെ വളരെ വിശദമായി പറയാൻ കഴിയുന്ന തരത്തിൽ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് തന്നെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ രാഷ്ട്രീയമായ കാര്യങ്ങളിലേക്ക് കടന്ന് കയറാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളത് സലീഷ് ചെമ്മണ്ണൂരിനെ മാതൃകയാക്കിക്കൊണ്ട് നമ്മൾ നിഷ്ഠയോടെ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു സൂചന നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഒരു പത്ത് സലീഷ് ചെമ്മണ്ണൂർമാർ നമ്മുടെ നിയോജക മണ്ഡലത്തിലുണ്ടെങ്കിൽ ആ ഈ നിയോജക മണ്ഡലത്തിൽ, അങ്കമാലി നിയോജക മണ്ഡലത്തിലെങ്കിലും ശക്തമായ ബി ജെ പിയുടെ പ്രവർത്തനം ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് കഴിയുമെന്നാണ് ഞാൻ മറ്റൊരർത്ഥത്തിൽ പറയുന്നത്. അങ്ങനെയാകാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കുറവ് സലീഷ് ചെമ്മണ്ണൂരിനെ പോലെയുള്ള തേജസ്സാർന്ന വ്യക്തിത്വത്തിന്റെ കുറവ് നമ്മൾക്കുണ്ട് എന്ന് പറയുകയല്ല, പക്ഷെ നമ്മൾ അതിലേക്ക് കുറച്ചുകൂടി ഉയരേണ്ടതുണ്ട് എന്ന സൂചനയാണ്. നമ്മളാരും മോശക്കാരാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹം ജ്വലിപ്പിച്ച അഗ്നിയെ അത് ആളിപ്പടർത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രേരകമായി, അതിന് കഴിയുന്ന ഓക്സിജനായി, പ്രാണനായി നമുക്ക് മാറാൻ കഴിയണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അധ്യക്ഷ പ്രഭാഷണത്തിന് വേണ്ടി കാലടി മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ഷീജ സതീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന മുൻ അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രജി, നോർത്ത് ജില്ലാ president Shri M A Brahmaraj, east ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷൈജേട്ടൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാനത്തിൻ്റെയും ജില്ലയുടെയും മണ്ഡലത്തിൻ്റെയും ഭാരവാഹികൾ, ഇവിടെ എത്തിയിരിക്കുന്ന സഹപ്രവർത്തകരെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി കാലടി മണ്ഡലത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ സലീഷ് ചെമ്മണ്ടൂർ, അദ്ദേഹത്തിനെ നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ളതും ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ട് ഒരു വർഷം തികയുന്നു. പൊതുപ്രവർത്തന രംഗത്തും സേവന രംഗത്തും നിറസാന്നിധ്യമായിരുന്ന ശ്രീ സലീഷ് ചെമ്മണ്ടൂർ ഏത് കാര്യത്തിനും ആര് വിളിച്ചാലും അത് രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ ഏത് പാതിരാത്രിയാണെങ്കിലും ആ കാര്യം സാധിച്ചു കൊടുക്കാൻ എപ്പോഴും സന്നദ്ധനായിരുന്ന ശ്രീ സലീഷ് ചെമ്മണ്ടൂർ. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളെ വിട്ടുപോയി. ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണം എന്നാഗ്രഹിച്ച്, എനിക്ക് തോന്നുന്നു അദ്ദേഹം നമ്മളെ വിട്ടുപോകുന്ന ഒരു വർഷം മുൻപ് മുതൽ എല്ലാവരും പറയുന്ന പോലെ അണയാൻ പോകുന്ന ദീപം ആളിക്കത്തും എന്ന് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു അദ്ദേഹം. ഓടി നടന്ന് പാർട്ടി ഏൽപ്പിക്കുന്ന കാര്യങ്ങളായാലും ഏത് സേവന പ്രവർത്തനങ്ങളായാലും എല്ലാം വളരെ വേഗത്തിൽ എന്തോ ധൃതിയിൽ ചെയ്തു തീർക്കാനുള്ള പോലെ ചെയ്തു തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിലെ പള്ളി പെരുന്നാളായാലും ഉത്സവങ്ങളായാലും അതുപോലെ വെള്ളപ്പൊക്കം, കൊറോണ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്ന സലീഷ്, അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു അയോധ്യയിൽ പോകണമെന്ന്. അദ്ദേഹം നമ്മ വീട്ടിൽ പോകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷീജ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല, പാർട്ടിയുടെ കുറച്ച് കാര്യങ്ങളിൽ നിന്നും എന്നെ ഒന്ന് മാറ്റി നിർത്തണം, കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് അയോധ്യയിൽ പോകണമെന്നത്. ആദ്യം എനിക്ക് ബുദ്ധിമുട്ട് തോന്നി, കാരണം ഇലക്ഷനൊക്കെ വരുന്ന സമയമാണ്, അദ്ദേഹം ഇവിടെ ഉണ്ടാകേണ്ട സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരു ഒരു തോന്നി. പക്ഷേ അവൻ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മളത് ശരി നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ആഗ്രഹം സാധിച്ച് ഉത്സവങ്ങളിലെല്ലാം പങ്കെടുത്ത് നമ്മുടെ ശങ്കര ജയന്തിയിലും മുൻപന്തിയിൽ തന്നെ നിന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ആ വേദനാജനകമായ വാർത്ത കേൾക്കുന്നത്. അവസാനം ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് വാർഡിൽ മത്സരിച്ച് വിജയിച്ച് ഒരു ഒരു മെമ്പറാകണം, മണ്ഡലം പ്രസിഡന്റ് ആവണം എന്നൊക്കെയുള്ള നിരവധി ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം പോയത്. ഇനി നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാനുള്ള കാര്യം നമ്മുടെ സഹപ്രവർത്തകരോട് ഞാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സലീഷ് ആഗ്രഹിച്ചതുപോലെ നമുക്ക് കാലടിയിൽ ബി ജെ പിയുടെ മെമ്പർമാരുണ്ടാകണം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിക്കണം എന്ന് മാത്രമാണ് ഇവിടെ എനിക്ക്
പാർട്ടിയുടെ കാലടി മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി സീജ ഷീജ സതീഷ്, പാർട്ടി എറണാകുളം നോർത്ത് ജില്ലാ president M A Brahmaraj, city ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷൈജു, ജില്ലാ ജനറൽ സെക്രട്ടറി ബസിത് കുമാർ, ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി രേണു സുരേഷ് അവർ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രമുഖരായിട്ടുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ ദുഃഖത്തോടു കൂടിയാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു യോഗത്തിൽ ഞാൻ സംസാരിക്കുന്നത്. കാരണം ഒരു വർഷം മുമ്പ് സലീഷിന്റെ മരണവും ആ മരണത്തോടനുബന്ധിച്ച് നടന്ന ശവസംസ്കാര ചടങ്ങിലുമെല്ലാം പൂർണ്ണസമയം ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എത്രമാത്രം ആളുകൾക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു സലീഷ് എന്നുള്ളത് എനിക്ക് നേരിട്ട് ബോധ്യമായിട്ടുണ്ട്.
ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പലപ്പോഴും ആളുകൾ അല്ലെങ്കിൽ ആ പാർട്ടിയിലുള്ള ആളുകൾ സ്നേഹിക്കുക അല്ലെങ്കിൽ വലിയൊരു ആത്മബന്ധം ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രത്യേകതയുള്ള കാര്യമല്ല. പക്ഷെ ഒരു പൊതുപ്രവർത്തകനെ ജനങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഓരോ പൊതുപ്രവർത്തകന്റെയും ജീവിതം അളക്കുമ്പോൾ നമ്മളെ മാറ്റുരച്ച് നോക്കി പഠിപ്പിക്കുന്നത്. സലീഷ് ഒരു ഈ ജില്ലയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു നേതാവൊന്നുമല്ല. യുവമോർച്ചയിൽ നേരത്തെ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. സംഘ വിവിധ ക്ഷേത്ര സംഘടനകളിൽപ്പെട്ട നിരവധി ചുമതലകൾ അദ്ദേഹം വഹിച്ചിരുന്നു. നിരവധി ആധ്യാത്മിക കാര്യങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. പക്ഷേ ഈ ജില്ല മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഉന്നതനായ നേതാവൊന്നുമല്ല. പക്ഷെ മറ്റ് പല നേതാക്കന്മാർക്കും ലഭിക്കാത്ത ഒരു സ്വീകാര്യത സലീഷിന് സ്വന്തം നാട്ടിലും പരിസര പ്രദേശങ്ങളിലും ജനങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു അതിശയോക്തിയായിട്ടൊരു ചരമവാർഷികത്തിൽ ഞാൻ പറയുന്ന വാക്കുകളല്ല, എൻ്റെ ഹൃദയത്തിൽ തട്ടി ഞാൻ പറയുന്ന വാക്കുകൾ. സലീഷിനെ കുറച്ചു കാലമായിട്ട് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ അടുത്തറിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല സമരകാലത്താണ്. അന്ന് നമ്മളെല്ലാവരും ശബരിമലയിലെ സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ പിണറായി വിജയൻ സർക്കാരിന്റെ ശബരിമല വേട്ടക്കെതിരായിട്ടുള്ള വലിയൊരു പോരാട്ടത്തിലായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അന്ന് സ്വമേധയാ തെരുവിലിറങ്ങിയത്. ആദ്യം നാമജപ ഘോഷയാത്രകളായി തുടങ്ങിയ ആ ജനകീയ മുന്നേറ്റം പിന്നീട് വലിയ നിയമലംഘന സമരങ്ങളിലേക്ക് കടന്നു പോകുന്നത് നാം കണ്ടു കണ്ടു ആ ഘട്ടത്തിൽ എല്ലാ സമയത്തും സലീഷ് കേരളം മുഴുവൻ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു ഐക്കൺ, ഒരു സമരത്തിന്റെ ഒരു ഐക്കണായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. എത്രയോ തവണ സന്നിധാനത്ത് വെച്ച് ഉണ്ടായ പ്രശ്നങ്ങളിലെല്ലാം സലീഷിന്റെ നിറ സാന്നിധ്യം ഉണ്ടായിരുന്നു. എത്രയോ ദിവസങ്ങളോളം വീട് വിട്ട് അദ്ദേഹം ആ പ്രക്ഷോഭത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. ഇവിടെ അയോധ്യയിൽ പോകുന്നതിനെ കുറിച്ച് ഷീജ പറഞ്ഞു പറഞ്ഞു ഞാൻ സാധാരണ നവരാത്രി കാലങ്ങളിൽ എല്ലാം മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നതാണ്. എപ്പോ അവിടെ ചെന്നാലും സലീഷിന്റെ സാന്നിധ്യം അവിടെ നിരന്തരമായിട്ട് കാണാൻ കഴിയും. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരു മൂകാംബികയിലോ ശബരിമലയിലോ മാത്രമല്ല, ആളുകൾ കൂടുന്ന എല്ലായിടത്തും, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എല്ലായിടത്തും സലീഷ് ഒരു ആ ഒരു എടുപ്പും ആ ഒരു എന്താ പറയാ തലയെടുപ്പൊക്കെ കാണാൻ അയാളെ എവിടെയും നോട്ട് ചെയ്യപ്പെടും. ഇത് ആരാണ് ആരാണെന്ന് ആൾക്കാർ ചോദിക്കുന്ന ഒരു പ്രകൃതമായി.
ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ധാരാളം ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്നേക്കാൾ കൂടുതൽ സലീഷിനെ അടുത്തറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, മരണാനന്തരം ചൊരിയുന്ന ഒരു ക്ലീശ അല്ലെങ്കിൽ ഒരു ഭംഗിവാക്കല്ല സലീഷ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സാധാരണ ജീവിത നിലവാരത്തിൽ പ്രവർത്തിച്ച്, അല്ലാതെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചതല്ല. ഒരു ചെറിയ കുടുംബത്തിൽ, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് കഷ്ടപ്പാടുകളോടെല്ലാം മല്ലിട്ട് ജീവിതത്തിൽ പൊരുതിയാണ് അദ്ദേഹം ഈ സ്ഥാനങ്ങളിലെല്ലാം എത്തിയത്. അത് ആരെങ്കിലും അദ്ദേഹത്തിന് വെച്ച് നീട്ടിക്കൊടുത്തതല്ല, അദ്ദേഹം നേടിയെടുത്തതാണ് ആ സ്വാധീനവും ജനപിന്തുണയും എന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാ പാർട്ടി പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും, ബി ജെ പിക്കാർക്ക് മാത്രമല്ല പൊതുപ്രവർത്തകർക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാതൃകയായിട്ട് നമുക്ക് കണക്കാക്കാനാവുന്നതാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ തയ്യാറാവുകയാണ്. ഒരു കൊല്ലം മുമ്പാണ് സലീഷ് നമ്മെ വിട്ടു പോയത്. ആ ഒരു കൊല്ലത്തിന് ശേഷവും സംസ്ഥാനത്ത് നിരവധി കാര്യങ്ങൾ നടന്നു നടന്നു രാഷ്ട്രീയം മുമ്പോട്ട് പോയി. ഭാരതീയ ജനതാ പാർട്ടിയും അനുബന്ധ പ്രസ്ഥാനങ്ങളും സലീഷിന്റെ വേർപാടിന് ശേഷവും കേരളത്തിൽ അനുസ്യൂതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അനുസ്മരണ യോഗമായതുകൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാനാവില്ല. ഞാനിവിടെ വന്നു കയറുമ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് എൻ്റെ മുൻ പ്രാസംഗികൻ ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് മാത്രമായിരിക്കും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് പൊതുശത്രുവിനെ നേരിടേണ്ട സന്ദർഭത്തിൽ പാകിസ്ഥാൻ നടത്തിയ അതിഭീകരവും പൈശാചികവുമായ ആ ആക്രമണത്തെയും തുടർ നടപടികളെയും അതിന് സാധൂകരണം നൽകുന്ന നിലയിൽ നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ സംസാരിക്കുന്നു എന്നുള്ളതാണ് ആ ഭീകരാക്രമണത്തിനേക്കാൾ വലിയ ഭീകരത. നമ്മുടെ വിദേശകാര്യമന്ത്രി ആദ്യത്തെ പാകിസ്ഥാന് നേരെ നടന്ന തിരിച്ചടിക്ക് ശേഷം വീണ്ടും ഞങ്ങൾ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ള ഒരു പ്രസ്താവന. ഈ രാഹുൽ ഗാന്ധി ഏത് ലോകത്ത് ജീവിക്കുന്ന ആളാണ്? രാഷ്ട്രീയത്തിന്റെയോ നാടിന്റെയോ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ബാലപാഠമെങ്കിലും പഠിക്കാത്ത ഒരാളുണ്ടാവുമോ നമ്മുടെ നാട്ടിൽ?
അദ്ദേഹം വിദേശകാര്യമന്ത്രിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ പാകിസ്ഥാനെ വിവരങ്ങൾ ചോർത്തി കൊടുത്തില്ലേ? ശരി, ഏത് ലോകത്തെ നേതാവാണ്? പാകിസ്ഥാനെതിരായി ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്നുള്ളത് ഒരു രഹസ്യമായ കാര്യമായിരുന്നു ഇന്ത്യയിൽ. എന്ത് രഹസ്യ വിവരമാണ് അതിലടങ്ങിയിട്ടുള്ളത്? ഭീകരാക്രമണം നടന്ന ഉടനെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് നാം എല്ലാവരും കേട്ടതാണ്. ആ മണ്ണിൽ തന്നെ വന്ന് ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യും, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഭീകരമായ പ്രതികാരമായിരിക്കും എന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പരസ്യമായി പറഞ്ഞ കാര്യമല്ലേ? നമ്മുടെ സൈന്യാധിപന്മാരെല്ലാവരും തിരിച്ചടിക്ക് തയ്യാറാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാക്കിയുള്ള കാര്യമല്ലേ? എന്നിട്ട് ആ മനുഷ്യൻ ചോദിക്കുകയാണ്, വിദേശകാര്യമന്ത്രി എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിമാനം എത്ര തകർന്നിട്ടുണ്ട് എന്ന്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും സമ്മതിക്കുന്നു, പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ സമ്മതിക്കുന്നു. അവരുടെ വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളിലടക്കം നമ്മുടെ മിസൈലുകൾ ചെന്ന് പതിച്ചു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ലോകത്ത് മറ്റ് പല വൻകിട രാജ്യങ്ങളെക്കാൾ വലിയ സന്നാഹങ്ങളുള്ളതാണ്. അവിടുത്തെ വലിപ്പമായാലും അതിലെ വിമാനങ്ങൾ സംഭരിച്ചു വെക്കുന്നതിനാവശ്യമായിട്ടുള്ള അതിന്റെ ക്രമീകരണങ്ങളായാലും എല്ലാം വലിയ പ്രതിരോധ മേഖല, വ്യോമ പ്രതിരോധ സംവിധാനമാണ് പാകിസ്ഥാൻ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനകത്ത് കയറി നമ്മുടെ പട്ടാളത്തിന് അവിടെ ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള തിരിച്ചടി പാകിസ്ഥാൻ.
Aradhya Rahul Mathamparambil house Nileshwaram. താഴെ വിടണം, താഴെ ചാടും.
ആരാധ്യ, ആരാരാധ്യ എങ്ങനെ എത്രല്ല പഠിക്കുന്നത്? സൈക്കിൾ കിട്ടോ?
Megha Majeesh Melethouse Mulamkuzhi.
Sreelakshmi Mohanan Kuthukallinkal Manikyamangalam.
വരൂ വരൂ, ഇവിടെ നോക്കൂ.
Sreebhadra K S Kalarikkal Manikyamangalam.
അടുത്ത ആളാരാ? വരൂ, അടുത്ത കുട്ടിയാരാ?
Sreebhadra K S Kalarikkal Manikyamangalam. Abhiramya Manoj, Anamika Linu, Yadu Krishnan, Sreemaya Rathi.
കിട്ടിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ തമ്പാമാമൻ ബി ജെ പിക്ക് ബി ജെ പിയിൽ നിന്ന് എനിക്ക് സൈക്കിൾ കിട്ടി. അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.